Welcome to Modern Designs Ambily. ഇന്നൊരു പാർട്ടി വെയർ ഡ്രസ്സാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നല്ല ഗ്ലേസിങ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ഈ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ടോപ്പ് ചെയ്യുന്നത്. ഷേഗും പാൻറ്റും നമ്മൾ ഇതുപോലെ ജോർജറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ലൈനിങ് ആയിട്ട് നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ടോപ്പ് കട്ട് ചെയ്യാം. ഒരു ക്രോപ്പ് ടോപ്പാണ് ചെയ്യുന്നത്. നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുമ്പോഴേക്ക് നമുക്ക് 11 ഇഞ്ച് വിഡ്ത്താണ് ആവശ്യമായിട്ടുള്ളത്. ലൈനിങ് ക്ലോത്തും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോപ്പ് ടോപ്പ് നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഷോൾഡർ ഒരു 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോള് 6.5 ഇഞ്ച് മതിയാകും. ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 9 ഇഞ്ചാണ്. 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ കേർവ് ചെയ്ത് കൊടുക്കാം. ടോട്ടൽ ലെങ്ത് 16 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 17.5 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് 7.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 9.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലാണിത്. സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പിനോടൊപ്പം തന്നെ നമ്മൾ നല്ല ലോങ് ഷേഗും കൊടുക്കുന്നുണ്ട്. ഷേഗും പാൻറ്റും ഒരേ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ജോർജറ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്കിനി മിഡിൽ പോർഷൻ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ക്രോപ്പ് ടോപ്പിൻ്റെ ബാക്ക് പോർഷനിലാണ് ഓപ്പണിംഗ് കൊടുക്കുന്നത്. ഓപ്പണിങ്ങിനായിട്ട് നമ്മൾ ഇതുപോലെ സിപ്പാണ് കൊടുക്കുന്നത്. നമുക്കിനി നെക്ക് കട്ട് ചെയ്യാം. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് തന്നെയാണ് നെക്ക് കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും വേണ്ടിയിട്ടുള്ള ക്യാൻവാസ് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനിലേക്കുള്ള ക്യാൻവാസും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വച്ച് കൊടുക്കാം. നെക്ക് വിട്ട് 3.75 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഫ്രണ്ട് പോർഷനിലെ നെക്ക് ലെങ്ത് 4.75 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 3.75 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ നെക്കിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ നമുക്കൊരു 1 ഇഞ്ച് കൂടി താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ വരച്ച് നമുക്കൊരു കേർവ് കൊടുക്കാം.
നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ പോർഷനൊന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷേഗ് കട്ട് ചെയ്യാം. ഷേഗിനുള്ള ക്ലോത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഷേഗിൽ ലൈനിങ് കൊടുക്കുന്നില്ല. നല്ല ലോങ് ഷേഗ് മോഡലാണ് ചെയ്യുന്നത്. ഫുൾ സ്ലീവായിട്ടാണ് നമ്മൾ ഈ ഷേഗ് ചെയ്യുന്നത്. നമ്മൾ ക്രോപ്പ് ടോപ്പ് സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്യുന്നത്. എ ലൈൻ മോഡലിലാണ് നമ്മൾ ഷേഗ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷോൾഡർ 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 7 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 9 ഇഞ്ചാണ്. 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ കേർവ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് പോർഷനിലെ ലെങ്ത് 14 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് 7.5 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 9.5 ഇഞ്ച് ഈ പോർഷനിൽ നിന്ന് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഷേപ്പ് പോർഷനിൽ നിന്നും എ ലൈൻ കുർത്തിക്കൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ ഈ പോർഷനിൽ നിന്ന് നമുക്ക് വരച്ചു കൊടുക്കാം. ടോട്ടൽ ലെങ്ത് 48 ഇഞ്ചാണ് കൊടുക്കുന്നത്. നമ്മുടെ ഈ ബോട്ടം പോർഷനിൽ വരുമ്പോഴേക്കും ഒരു 2.5 ഇഞ്ച് ഇതുപോലെ മുകളിലേക്ക് കേർവ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇത്രയും പോർഷനും നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഷേഗിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പോർഷൻ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കാം. നമുക്ക് നെക്ക് വിട്ട് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ബാക്ക് പോർഷനിൽ നമ്മളൊരു 1 ഇഞ്ച് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. 1 ഇഞ്ച് മാത്രം ലെങ്തിലാണ് നമ്മൾ ബാക്ക് പോർഷനിലെ നെക്ക് ഷേപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പോർഷൻ അങ്ങ് കട്ട് ചെയ്യാം. ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ഈ നെക്ക് വിട്ടിൻ്റെ പോർഷനിൽ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ വീതി കുറഞ്ഞ് വരുന്ന രീതിയിൽ നമുക്ക് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ആ വരച്ച പോർഷനിലൂടെ ഇതുപോലെ വീതി കുറഞ്ഞ് വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഷേഗിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. സ്ലീവിൽ നമുക്ക് ജോയിൻറ്റ് വരുന്നുണ്ട്. സ്ലീവ് നമ്മൾ ഫുൾ സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവ് ലെങ്ത് 23 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 24.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് ആം ഹോളിൻ്റെ പോർഷൻ വരുമ്പോഴേക്കും ഈ പോർഷനിൽ നിന്നും ഒരു 7 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്ന് ഒരു 3 ഇഞ്ച് നമുക്ക് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ വരച്ച് കൊടുക്കാം. ആം ഹോൾ ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് റൗണ്ട് 6.5 ഇഞ്ചാണ്. 6.5 ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും 3.25 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 5.25 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം.
സ്ലീവ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ കട്ടിങ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. എന്താണെന്ന് വെച്ചിരുന്നാൽ പലാസോ പാൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ് പലാസോ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഷേഗും ക്രോപ്പ് ടോപ്പും സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ നമ്മൾ റോങ് സൈഡിൻ്റെ പോർഷനിലായിട്ട് ലൈനിങ് ക്ലോത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് ടക്ക് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ടക്കെടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സ്ലീവിൻ്റെ പോർഷൻ ഫിനിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ക്രോസ് പീസ് വച്ചിട്ട് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ആം ഹോളിൻ്റെ പോർഷനും ഇതുപോലെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്ട്രിപ്പ് വച്ചിട്ട് ബോട്ടം പോർഷൻ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഫ്രണ്ട് പോർഷൻ്റെ ബോട്ടം പോർഷനും ബാക്ക് പോർഷൻ്റെ ബോട്ടം പോർഷനും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനിലായിട്ട് സിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷേഗ് സ്റ്റിച്ച് ചെയ്യാം. ഷേഗിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ സൈഡ് പോർഷൻസ് ഇതുപോലെ ഫ്രണ്ട് പോർഷനിൽ ഓപ്പണായിട്ട് വരുന്ന സൈഡ് പോർഷനാണ്. ആ പോർഷൻ നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്ക് വരുന്ന പോർഷനും ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെയാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്.
ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ പോർഷനും ഫ്രണ്ട് പോർഷനുമൊക്കെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്കൊരു ബോർഡർ പോലെ കൊടുക്കാം. സ്ലീവിൽ ബോർഡർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്ലീവ് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ പാർട്ടി വെയർ ഡിസൈനർ ഡ്രസ്സ് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ക്രോപ്പ് ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ ലോങ് ഷേഗാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പെയറായിട്ട് പലാസോയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് നമ്മൾ ഫുൾ സ്ലീവായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ടും നമ്മൾ ക്രോപ്പ് ടോപ്പ് ചെയ്ത മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ മോഡല് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഷേഗിനും നമ്മുടെ പാൻറ്റിനും കൂടി ചേർത്തിട്ട് 4.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്രോപ്പ് ടോപ്പിൻ്റെ മെറ്റീരിയൽ ഹാഫ് മീറ്ററാണ് എടുത്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല പാർട്ടി വെയർ മോഡലാണ്. നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ പാർട്ടി വെയർ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.